ഞാൻ അറിഞ്ഞ, ഞാൻ കണ്ട ഫ്രാൻസിസ് പാപ്പയുടെ മുഖം അടിയുറച്ച ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മുഖമായിരുന്നു. ഒരു നാണയത്തിൻ്റെ രണ്ടു വശങ്ങൾ പോലെ. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളിൽ തളരാതെ ദൈവത്തിൽ ശക്തമായി അടിയുറച്ച് വിശ്വസിച്ച് ദൈവപരിപാലന ആശ്രയിച്ചുകൊണ്ട്, എന്നാൽ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ആ ദൈവപിതാവിലേക്ക് നയിച്ച വത്സല പിതാവായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ആടിൻ്റെ മണമുള്ള ഇടയന്മാരായിരിക്കണം വൈദികർ എന്ന് പഠിപ്പിച്ച ആ പിതാവ് യഥാർത്ഥത്തില് സ്വന്തം ജീവിതം കൊണ്ട് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിൻ്റെ മണം അനുഭവിച്ചറിഞ്ഞതാണ്. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അജഗണമെന്ന് പറയുന്നത് ലോകജനത മുഴുവനുമാണ്. ജാതി മത ഭേദമില്ലാതെ, വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ, രാജ്യാന്തരങ്ങളുടെ വ്യത്യാസമില്ലാതെ എല്ലാവരും സ്വന്തം അജഗണമാണ് എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി ജീവൻ ജീവൻ ഹോമിച്ച ആ വന്യപിതാവിന് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമായി മാറിയ പിതാവ്, ദൈവവിശ്വാസികളുടെയും ദൈവനിഷേധികളുടെയും പിതാവായി മാറിയ പിതാവ്, ക്രിസ്ത്യാനികളുടെയോ അല്ലെങ്കിൽ കത്തോലിക്കരുടെയോ മാത്രം പിതാവായിരുന്നില്ല, ലോകത്തിൻ്റെ മുഴുവൻ പിതാവായിരുന്നു. വളരെ അപൂർവത്തിൽ അപൂർവമായി ചിലർക്ക് മാത്രം ലഭിക്കാവുന്ന ഈ വലിയ പിതാവിൻ്റെ മുഖം ഫ്രാൻസിസ് പാപ്പയിൽ നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട്, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യനെ സംരക്ഷിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച പാപ്പയാണ്. ഏറെ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയെ ഒരു ആഗോള സഭയാക്കി ഉയർത്തിയ പാപ്പയെ നമ്മൾ എത്ര നന്ദിയോടെ ഓർത്താലും മതിയാവുകയില്ല. ആ കൊച്ചു കേരളത്തിൽ ജൂറിസ്ഡിക്ഷൻ ആയി നിന്നിരുന്ന സീറോ മലബാർ സഭയെ ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ നൽകി വളർത്തി. ഫ്രാൻസിസ് പാപ്പയുടെ കാലത്താണല്ലോ ഇന്ത്യക്ക് പുറത്ത് മെൽബൺ, മിസിസാഗ, ഗ്രേറ്റ് ബ്രിട്ടൻ തുടങ്ങിയ മൂന്ന് രൂപതകൾ സ്ഥാപിച്ചു.
അതുപോലെ യൂറോപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററെ വെച്ചു. അങ്ങനെ സീറോ മലബാർ സഭ ആഗോള സഭാതലത്തിലേക്ക് ഉയർന്നു. കൂടാതെ മാർപ്പാപ്പ ഏറ്റവും കൂടുതൽ അറിയപ്പെടാൻ സാധ്യതയുള്ളത് സിനഡാലിറ്റിയുടെ മാർപ്പാപ്പ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരെയും കേൾക്കാൻ, എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ, എല്ലാവരുമായിട്ട് ഒരുമിച്ച് സംവാദം ചെയ്യാൻ, എല്ലാവരെയും ചേർത്തുകൊണ്ട് യാത്ര ചെയ്യാൻ ലോകത്തെ പഠിപ്പിച്ച മാർപ്പാപ്പ ഇതാ എല്ലാവർക്കും വഴിതെളിച്ച് മാതൃക കാണിച്ച് ദൈവപിതാവിൻ്റെ പക്കലേക്ക് യാത്രയായിരിക്കുകയാണ്. ഈ വന്യപിതാവിന് ആദരാഞ്ജലികളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് മിസിസാഗ രൂപതയെ മുഴുവനായി ഇവിടെ മുഴുവൻ പ്രാർത്ഥനകളും പിതാവിന് വേണ്ടി നേരുകയാണ്. അതോടൊപ്പം തന്നെ മാർപ്പാപ്പയുടെ ഒരു പ്രത്യേകതയായിരുന്നു സമൂഹത്തിലെ എല്ലാ തലങ്ങളോടുള്ള ബന്ധം, കുട്ടികളോടുള്ള സ്നേഹം, യുവജനങ്ങളോടുള്ള സ്നേഹം, തൊഴിലാളികളോടുള്ള സ്നേഹം, പ്രത്യേകിച്ച് സ്ത്രീ ശബ്ദത്തെ മാനിക്കാനും ആദരിക്കാനും സഭയിൽ ആവുന്നത്ര ഉയരങ്ങളിലേക്ക് അവരെ എത്തിക്കാനുള്ള അവിടുത്തെ നിരന്തരമായ പരിശ്രമം ഒക്കെ ലോകം വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി കണ്ടതാണ്. ഒരു എക്സാർക്കേറ്റ് ആയിട്ട് ആരംഭിച്ച മിസിസാഗ സീറോ മലബാർ അപ്പസ്റ്റോലിക് എക്സാർക്കേറ്റ് വെറും മൂന്ന് വർഷം കൊണ്ട് ഒരു രൂപതാ തലത്തിലേക്ക് ഉയർത്തി അനുഗ്രഹിച്ചത് ഫ്രാൻസിസ് പാപ്പയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് ഒരു എക്സാർക്കേറ്റ് ഒരു എപ്പാർക്കി ആയി ഉയർത്തിയത് ഈ ഫ്രാൻസിസ് പാപ്പയാണ്. അപ്പോൾ മിസിസാഗ രൂപതയുടെ എല്ലാ ദൈവജനത്തിൻ്റെയും പേരിൽ മാർപ്പാപ്പയ്ക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.